ഫ്രണ്ടായിപ്പോൾ ഒരു ഫ്ലവർ കാണിച്ചു തരാം കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്ലാസ്റ്റിക്കിന്റെ ഒരു ഫീലാണ്. പാമ്പിനൊക്കെ എടുത്തിട്ടുണ്ട്. ദേ ഈ ബേഡ് സംസാരിക്കുന്നതാണ് പറയണത്. നമ്മുടെ ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്യണ കണ്ട ആളോട് ഹായ് പറയണ നോക്കി. ഞാനെന്നുള്ളതേ നമ്മുടെ ശക്തൻ സ്റ്റാൻഡിലൊരു എക്സിബിഷൻ സെന്ററിലാണ് കേട്ടോ. ഓണം പ്രമാണിച്ച് വളരെ മനോഹരമായിട്ട് ഫ്ലവർ ഷോ, ബേഡ് ഷോ, അങ്ങനെ ഒരുപാട് പരിപാടികൾ നടക്കുന്ന ഒരു എക്സിബിഷൻ സെന്ററിലാണ് ഞാൻ എന്നുള്ളത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമസ്കാരം, ഞാൻ Abijith Poluvalappil. ഇതാണ്ട നമ്മൾ ഫസ്റ്റ് തന്നെ കയറുമ്പോൾ നമുക്ക് കാണാൻ കഴിയണത് വളരെ മനോഹരമായ ഒരു പൂന്തോട്ടമാണ്. പലതരം പൂക്കളായിട്ട് നല്ല രസത്തിൽ വിവിധ തരം പൂക്കളാൽ അലങ്കരിച്ച ഒരു പൂന്തോട്ടമാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുണ്ട് കാണാൻ. അപ്പോൾ ഓണം പ്രമാണിച്ച് പൂക്കളുടെ കാലമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവർ ആദ്യമേ തന്നെ ഒരു ഫ്ലവർ ഷോയിലേക്ക് കടന്നിട്ടുള്ളത്. പലതരത്തിലുള്ള പൂക്കളുണ്ട് കേട്ടോ. ഒരുപാട് നല്ല കാണാൻ നല്ല രസമുണ്ട്. നമുക്ക് ഇവിടെ കണ്ടാൽ തന്നെ എന്താ പറയുക, ഇവിടെ നട്ട് വളർത്തിയതാണോ എന്ന് പോലും തോന്നിപ്പോകും. അത്രയും മനോഹരമായിട്ട് വിവിധ തരം ഫ്ലവേഴ്സ്, ഓർക്കിഡ്സ്, അങ്ങനെ ഒരുപാട് ഫ്ലവേഴ്സ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമാണ്. അങ്ങനെ നമ്മൾ ഫ്ലവർ ഷോ ഒക്കെ കണ്ട് അതിന് ശേഷം നമ്മൾ കാണാൻ പോണത് ബേഡ് ഷോ ആണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിചിത്രമായൊരു ബോർഡ് ഞാൻ കണ്ടത് ഇവിടെ എക്സിറ്റാണ് കാണുന്നത്. പക്ഷേ നമ്മളിവിടെ വന്ന് നോക്ക് ചെയ്തെങ്കിൽ മാത്രമേ അവർ ഓപ്പൺ ചെയ്യുള്ളൂ. ഈ ബേഡ് ഷോയുടെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. ഇവിടെ കംപ്ലീറ്റ് പക്ഷികളെ ഓപ്പണായിട്ട് അഴിച്ചു വിട്ടിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഒരു മനോഹാരിത. കിളികൾക്ക് ഇവിടെ ഓടിക്കളിക്കാനും മറ്റുമായിട്ട് മരങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിളികൾക്ക് കൂട് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ നടക്കണതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ അവരും വളരെ ഫ്രീ ആയിട്ട് പറന്ന് നടക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ നിങ്ങൾക്ക് കാണാത്. നമ്മുടെ തലയുടെ മേളിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കണം കേട്ടോ. ഇത് കാണാൻ കണ്ട പക്ഷികളൊക്കെ ഇങ്ങനെ പറന്ന് വിശാലമായിട്ട് പറന്ന് നടക്കുകയാണ്. ഇവിടെ ഒരാൾ നല്ല ഡീസൻ്റായിട്ട് കമ്പുമ്മിരുന്നിട്ട് എന്തോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാണാം. ആഹാ, നമ്മളിത് ക്യാമറ വരുമ്പോൾ ഓടി ഓടി പോകുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ ചെറിയ ഒരുപാട് ചെറിയ ചെറിയ പക്ഷികളുണ്ട് കേട്ടോ. ആളത് പാമ്പിനൊക്കെ എടുത്ത് കയ്യിലിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ട. പറക്കോ അത് പറന്നു പോവോ?
പറഞ്ഞിട്ടില്ല, ഞാൻ നാം കട്ട് ചെയ്യാൻ.
അതെ. ആ, കണ്ട. ഇത് ഏത് ഇനത്തിൽ പെട്ടതാണ്?
ഇത് എക്ലൈറ്റീസ് ആണ്.
ഏതാ?
എക്ലൈറ്റീസ്.
എക്ലൈറ്റീസ്. സംസാരിക്കില്ല അല്ലേ?
നന്നായിട്ട് സംസാരിക്കും.
ഉവ്വാ. ആ, സംസാരിപ്പിക്കാൻ പറ്റുമോ?
ഓ, ഞാൻ നോക്കാം.
ദേ ഈ ബേഡ്.
പക്ഷെ അതിനൊരു സമയപരിധി ഉണ്ട്.
അതെ അല്ലേ?
ഇങ്ങനെ അതിന് തോന്നണം നമ്മൾ സംസാരിക്കണമെങ്കിൽ.
ആ, അത് ശരി. ദേ ഈ ബേഡ് സംസാരിക്കുന്നതാണ് പറയണത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
മോളു മോളു സേ
<laughs>
ഇവിടുത്തെ ക്ലീനിങ് സ്റ്റാഫുകളൊക്കെ ഒന്ന് വന്നപ്പോ ഭയങ്കര സംസാരമായിരുന്നു.
അതെ അല്ലേ, പരിചയമില്ലാത്തവരെ കാണണോണ്ടാന്നുണ്ട്. ആ,
അതുകൊണ്ട്
ഇത് ഏതാണ് ഇനം?
ഇത് മക്കാവോ.
മക്കാവോ. ഇത് എത്ര വർഷം പ്രായമുള്ള?
ഇത് 2 വയസ്സ്, 2 വയസ്സ്.
2 വയസ്സുള്ളൂ. ആ,
പിന്നെ ഹലോ പറ, ഹലോ പറ, ഹലോ പറയേ.
നമ്മുടെ ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്യണ കണ്ട.
നന്നായിട്ട് ക്യാമറ പോസ്റ്റ് ചെയ്യും, ഒക്കെ ഇഷ്ടമാണതൊക്കെ.
അതെ അല്ലേ?
പിന്നെ ഹായ് പറ, ഹലോ പറ, ഹലോ പറ,
കണ്ട, ഈ ചേച്ചി ഇതിനെ സംസാരിപ്പിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല, ആള് പരിചയമില്ലാത്തോണ്ടാന്നുണ്ട്.
ഹലോ പറ. അവൻ നന്നായിട്ട് സംസാരിക്കും.
അതെ അല്ലേ?
അതായത് അതിൻ്റെതായ സമയമുണ്ട് അതിന്.
ആ ഹാ ഹാ, ഏകദേശം 2 വയസ്സായ മക്കാവാണ് കേട്ടോ അത്.
എല്ലാവർക്കും.
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. കയ്യിലേക്ക് വരുമോ?
പിന്നെ കയറിച്ചല്ലേ, കടിക്കൊന്നും ചെയ്യല്ലേ, അത് എൻ്റെ അനുവാദം ഇല്ലാത്തോണ്ടാണ്.
ആ അതെ അല്ലേ?
എൻ്റെ അനുവാദത്തോടു കൂടിയാണെങ്കിൽ അവർ
കയ്യ് പെർമിഷൻ ഇല്ലാത്തോണ്ടാന്നുകൊണ്ട് കയ്യ് കടിച്ച്.
പേടിയുണ്ട്. കാരണം നമ്മളെ അനുവാദം ഇല്ലാണ്ട് കൊണ്ടുപോകുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ, കണ്ട, എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഓ, ആള് നല്ല ഇണക്കായ ഒരു രീതിയിലാണ് നമ്മളോട് ഇപ്പോൾ ഇടപഴകിക്കൊണ്ടിരിക്കുന്നത്. ഹായ് ഹായ്, ഹലോ ഹലോ, മൂടില്ലാന്നുണ്ടല്ലേ?
മിന്നു ഹായ് പറ,
ഹലോ ഹായ്.
ഹായ് പറ, ഹലോ പറ, ഹലോ ഹലോ പറ.
രക്ഷയിലെ ആള് സംസാരിപ്പിക്കാൻ നോക്കിയിട്ട് നടക്കണല്ലേ. അപ്പോൾ ഈ എക്സിബിഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബേഡ്സിനൊക്കെ കാണാം. ഇനി ഇവിടെ മറ്റൊരു അതിഥി ഇത് മരത്തിന്മേ സൈലന്റ് ആയിട്ടിരിക്കുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ട, നമ്മുടെ ഓന്താണ്, നിറം മാറുമെന്ന് അറിയില്ല, നല്ല ഒറിജിനൽ സാധനമാണ് കണ്ട. ആളിത് നല്ല രസമായിട്ട് വിശ്രമിച്ചുകൊണ്ടിരിക്കാന്നുണ്ട്, ഉറക്കാന്നുണ്ട്, കണ്ണൊക്കെ അടച്ചിരിക്കണ കണ്ട. നമുക്കിതിനൊക്കെ തൊടാനും പിടിക്കാനും ഒക്കെയുള്ള അവസരമുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ മെക്കാവിനെ എടുത്ത് കൈ നീട്ടാൻ നോക്കിയപ്പോൾ എന്നെ കടിച്ചു. അത് പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ പെർമിഷനോട് കൂടെ നമുക്കിതിനെ എടുത്ത് മേല് വയ്ക്കാനും തൊടാനൊക്കെയുള്ള ഒരു അവസരം നമുക്ക് ഇവിടെ വന്നാൽ കാണാം കേട്ടോ. വളരെ ഫ്രീ ആയിട്ട് നിരനിരയായിട്ട് പക്ഷികൾ ഇരിക്കണ കണ്ട. എന്ത് രസമാണെന്ന് അറിയോ, നമുക്കിങ്ങനെ ലൈവായിട്ട് കുട്ടികളെ കാണുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമുക്ക് നടന്ന് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ആയിക്കോട്ടെ ട്രീസും കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു എന്താ ഒരു കാടിൻ്റെ ഉള്ളിൽ പക്ഷികളൊക്കെ പറന്ന് നടക്കുന്ന രീതിയിലുള്ള ഒരു പ്രതീതിയാണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വന്ന ടൈം സ്പെൻഡ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ നമ്മൾ പക്ഷികളുടെ ഉള്ളിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റിയ റോബോട്ടിക് ഷോയാണ്. ആൾ കിടന്ന് ചാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആളോട് ഹായ് പറയണ നോക്കി.
ആൾക്കാരുടെ അടുത്തേക്ക് സിമ്പിളായിട്ട് പട്ടികളൊക്കെ നടന്നു വരണ പോലെയാണ് വരണത് കേട്ടോ. ജമ്പ് ചെയ്യണു, പല പല കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷേഖിൻ്റെ വരണുണ്ടോ കേട്ടോ. വാ, ദേ ഷേഖിൻ്റെ വന്നു കണ്ട. എന്താ നോക്ക്, മനുഷ്യന്മാരെക്കാളും ബുദ്ധിയാണ്. കണ്ടാ? ഓ അടിപൊളി. എന്താ നോക്ക്, റോബോട്ടിൻ്റെ ഓരോ കാര്യങ്ങളാണ് കേട്ടോ. ആള് പല പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മാപ്പ് പറയണു, ജമ്പ് ചെയ്തു. എന്താ ആളുടെ നെക്സ്റ്റ് പ്രോഗ്രാം എന്നറിയില്ല. ഓ എക്സസൈസ് ആണല്ലോ, അടിപൊളി. കണ്ടാ, പോയി തിരിച്ചു പോയി തിരിച്ചു പോയി. ഭയങ്കര ജമ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ആൾക്കാർ വരുമ്പോൾ ഭയങ്കര രസമായിട്ടാണ് ആള് കളിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓണത്തിന് കുട്ടികൾക്കൊക്കെ നല്ല രസമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണത്. അത് കഴിഞ്ഞ് റോബോട്ടിക് ഷോ ഒക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫർണിച്ചറിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട് ഇവിടെ. ഫർണിച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ ടൈപ്പ് ഫർണിച്ചറുകൾ മേടിക്കേണ്ടവർക്ക് ഫർണിച്ചർ മേടിക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു 18 ദിവസത്തേക്കാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഓണ വെക്കേഷൻ ഫുള്ളായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഡ്രസ്സുകൾ, കളിപ്പാട്ടങ്ങൾ, അങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ എക്സിബിഷൻ്റെ ഉള്ളിൽ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു സാഹചര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വേണ്ട കേസ്, വേണ്ട കേസ്. അവിടെ പയ്യൻ അടിപൊളി മാർക്കറ്റിംഗ് ആയിരുന്നു അലുവ കടയിൽ. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കത്തി, അപ്പച്ചട്ടി, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. കയ്യിലുകൾ, അരിപ്പകൾ, അങ്ങനെ ഒട്ടനവധി സാധനങ്ങളുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ചാവി ഹോൾഡേഴ്സ് ഉണ്ട്, നല്ല വെറൈറ്റി ടൈപ്പ് ചാവി ഹോൾഡേഴ്സ് ഉണ്ട്. ഗ്യാസൊക്കെ നമുക്ക് തള്ളിക്കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റാൻഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. വിത്ത് വീലാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്കിവിടെ വളരെ വില കുറവിൽ നമുക്ക് മേടിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ എക്സിബിഷനൊക്കെ കണ്ട് ക്ഷീണിച്ച് കഴിഞ്ഞാൽ അവിടെ ഫുഡ് കോർട്ട് ഉണ്ട്. അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ, കുട്ടികൾക്ക് ഐസ്ക്രീം കാര്യങ്ങൾ, പോപ്കോൺ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ ശക്തൻ സ്റ്റാൻഡിലാണുള്ളത്. ശക്തൻ സ്റ്റാൻഡിൽ എക്സിബിഷൻ ഗ്രൗണ്ടിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.